ഞാൻ രാവിലെ പെരുന്നയിലെത്തി, ചങ്ങനാശേരി, ഈ ആലപ്പുഴയ്ക്ക് പോവാണ്. ചിലപ്പം വേറെ ഹരിപ്പാട്ടോ ചേർത്തലയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും ആലപ്പുഴ വരെയാണ് ലക്ഷ്യം. ഇന്ന് അരുൺ വി രാജൻ അഡ്വക്കേറ്റ് എന്നോടൊപ്പം വരാമെന്ന് പറഞ്ഞു. പക്ഷേ വഞ്ചിച്ചു, നയവഞ്ചകൻ വഞ്ചിച്ചു. ഞങ്ങൾ നായന്മാർ ആസ്ഥാനമാണ്. എന്റെ സൈക്കിൾ കുറേ വണ്ടി വരുന്നുണ്ട്, വണ്ടിക്കാരനെങ്കിൽ വന്നില്ല. ഇനിയും ആലപ്പുഴ.
3 3.
ഞാനിന്ന് എന്റെ വീട്ടിൽ നിന്ന് പത്തനംതിട്ട വഴി കോഴഞ്ചേരി, ഈ തിരുവല്ല, പെരുന്ന, ചങ്ങനാശേരി, ചങ്ങനാശേരി പെരുന്ന, ആലപ്പുഴ വഴി നേരെ ഇടത്തോട്ട് ഹരിപ്പാട് കഴിഞ്ഞിട്ട് ചേപ്പാട് വരെ സൈക്കിൾ ചവിട്ടി. 101.93 കിലോമീറ്റർ, 5 മണിക്കൂറും 23 മിനിറ്റാന്ന് തോന്നുന്നു എടുത്തു. 5 മണിക്കൂർ 23 മിനിറ്റ് എടുത്തു. അങ്ങനെ നല്ലൊരു സൈക്ലിംഗ് ആയിരുന്നു.